ക്രിസ്തുയേശുവിൽ എല്ലാ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം. നമ്മുടെ ഇന്നത്തെ ധ്യാനത്തിനായി യെശയ്യാവിന്റെ പ്രവചനം നാൽപ്പത്തിമൂന്നാം അധ്യായം രണ്ടാം വാക്യം വായിക്കുന്നു. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോടുകൂടെ ഇരിക്കും. നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിഞ്ഞൊഴുകുകയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തുപോകുകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ വിളികേട്ട് ഇറങ്ങിത്തിരിക്കുന്ന അനേക സഹോദരങ്ങൾ ദൈവത്തിനായി പ്രവർത്തിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന തങ്ങൾക്ക് കഷ്ടനഷ്ടങ്ങളും രോഗദുഃഖങ്ങളും വരരുതെന്ന് ആഗ്രഹിക്കുന്നു. സുഖവും സമാധാനവും നൽകുന്ന ഒരു പുറഞ്ചട്ടയായിട്ടാണ് ഇങ്ങനെയുള്ളവർ ആത്മീക ജീവിതത്തെ കാണുന്നത്. പ്രയാസ പ്രതിസന്ധികളുടെ ആഴമേറിയ നദികളെയും ആളിക്കത്തുന്ന തീനാളങ്ങളെയും അഭിമുഖീകരിക്കേണ്ടി വന്നാലും ആ വെള്ളങ്ങൾക്ക് എന്നേക്കുമായി അവരെ മുക്കിക്കളയുവാനോ ആളിക്കത്തുന്ന തീജ്വാലകൾക്ക് അവരെ ദഹിപ്പിച്ചു കളയുവാനോ കഴിയുകയില്ലെന്ന് നിരാലംബരായി നിസ്സഹായതയിൽ തന്നോട് നിലവിളിക്കുന്ന തന്റെ ജനത്തോട് യഹോവയാം ദൈവം കൽപ്പിക്കുന്നു. ഇത് ദൈവത്തിൽ മാത്രം ആശ്രയം വയ്ക്കുന്ന ജനത്തോടുള്ള അവന്റെ നിത്യവാഗ്ദത്തമാണ്. ദൈവത്തിന്റെ വിളികേട്ടിറങ്ങിത്തിരിക്കുമ്പോൾ കഷ്ടങ്ങളുടെ ആഴക്കയങ്ങളിൽ കൂടി കടന്നുപോകേണ്ടി വന്നേക്കാം. രോഗങ്ങളുടെയും വേദനകളുടെയും വെന്തെരിയുന്ന തീച്ചൂളകളിലേക്ക് വലിച്ചെറിയപ്പെട്ടെന്നിരിക്കാം. പക്ഷേ ദൈവം തന്റെ പൈതലിനെ അവയിൽ നിന്നെല്ലാം ഒരു പോറൽ പോലും ഏൽക്കാതെ രക്ഷിക്കുന്നു. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരനായ ദാവീദ് നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവയെല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു എന്ന് പാടുന്നത്. നീണ്ട എഴുപത് വർഷങ്ങൾ ബാബിലോണിലെ ക്രൂരമായ അടിമപ്പണി കൊണ്ട് ശരീരമനസ്സുകൾ ക്ഷയിച്ച് യെരൂശലേമിലേക്ക് മടങ്ങിപ്പോകാമെന്നുള്ള സ്വപ്നങ്ങളെല്ലാം തകർന്നുടഞ്ഞ തന്റെ ജനത്തിന് നൽകിയ ഈ വാഗ്ദത്തം ദൈവം നിറവേറ്റിയതായി തിരുവചനം പഠിപ്പിക്കുന്നു. ദൈവത്തിന്റെ പൈതലേ, നിന്റെ മുമ്പിലുള്ള വെള്ളങ്ങളുടെ അഗാധതയെക്കുറിച്ചും എരിയുന്ന തീച്ചൂളയെക്കുറിച്ചും സങ്കടപ്പെട്ടുകൊണ്ടാണോ ഈ വാക്കുകൾ നീ ശ്രദ്ധിക്കുന്നത്? എങ്കിൽ ധൈര്യമായിരിക്കുക.
വെള്ളങ്ങൾ നിന്റെ മീതെ കവിയുകയില്ലെന്നും അഗ്നിജ്വാലകൾ നിന്നെ ദഹിപ്പിക്കുകയില്ലെന്നും അരുളി ചെയ്യുന്ന ദൈവം നിന്നോട് കൂടെയുണ്ടെന്ന് നീ ഓർമ്മിക്കുമോ? തനിക്കു വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന തന്റെ ഭക്തന്മാരെ ആഴമേറിയ വെള്ളത്തിന്റെ നടുവിലും ആളിക്കത്തുന്ന തീനാളങ്ങളുടെ നടുവിലും അത്യുന്നതനായ ദൈവം കാത്തു സൂക്ഷിക്കുമെന്ന് നീ മനസ്സിലാക്കുമോ?
ഏഴയിൻ പരീക്ഷയാം ഈവൻ തീച്ചൂളയിൽ, ഏഴയിൻ പരീക്ഷയാം ഈവൻ തീച്ചൂളയിൽ, ശദ്രകമേശകബേദ്നഗോവിൻ ചാരേ വന്നതുപോൽ, ശദ്രകമേശകബേദ്നഗോവിൻ ചാരേ വന്നതുപോൽ, എൻ ചാരേ വന്നിടണേ, എൻ ചാരേ വന്നിടണേ, എൻ ചാരേ വന്നിടണേ, എൻ ചാരേ വന്നിടണേ. യഹോവയാം ദൈവമേ, ഏഴയിൽ കനിയേണമേ.